നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ എത്ര എണ്ണം നമ്മൾ നേടിയെടുത്തിട്ടുണ്ടാവും? ഈ ആഗ്രഹങ്ങൾ ഒരുപാടുള്ള ആൾക്കാർ അവരുടെ ആഗ്രഹങ്ങൾ എല്ലാവരും നേടിയെടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എങ്ങനെയായിരിക്കും ഇത് പറ്റുന്നുണ്ടാവുക? ഇവിടെയാണ് manifestation വർക്ക് ചെയ്യുന്നത്. ഇതെങ്ങനെയാണെന്നല്ലേ? ഇപ്പോഴും manifestation ഉടായിപ്പാണ്, ചുമ്മാതാണെന്നൊക്കെ പറഞ്ഞെടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ചെയ്തത് പലതും നടന്നിട്ടുണ്ടാവും. പറയാൻ കാരണം, നമ്മൾ പോലും എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിച്ചതിന്റെ ഭാഗമായിരിക്കും ഉറപ്പായിട്ടും. അതൊക്കെ നടക്കാനുള്ള കാരണം അതിനതിന്റെ വഴിക്ക് വിട്ടതുകൊണ്ടാണ്. ഇതെങ്ങനെയാന്നല്ലേ പറഞ്ഞുതരാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ manifestation എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെ നടത്തിയെടുക്കാനുള്ള ഒരു സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു വേ ആണ്. ഇത് മന്ത്രവും തന്ത്രവും മാജിക്കും ഒന്നും അല്ല. പക്ഷെ ഇത് നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി പറ്റും. പറയാനുള്ള കാരണം, ഇപ്പൊ നിങ്ങൾ ഈ കാൺ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ യൂട്യൂബ് ചാനല് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം മുപ്പതാം തീയതിയിലാണ്. അന്നാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ഈ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത്, ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അന്ന് ആദ്യത്തെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ അക്കൗണ്ടിന്റെ അകത്ത് ആകെ ഉണ്ടായിരുന്ന സബ്സ്ക്രൈബർ കൗണ്ട് എന്ന് പറയുന്നത് സീറോ ആണ്. അത് ആ സീറോ മാറുമോന്നോ അല്ലെങ്കിൽ എന്നെ കുറച്ച് പേര് കാണുമോന്നോ ഒന്നും ഞാൻ എക്സ്പെക്ട് പോലും ചെയ്തിട്ടില്ല. പക്ഷെ മനസ്സിന്റെ അകത്ത് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ ചാനൽ വളരണം, എനിക്ക് ഇവിടെ എത്തണം എന്നുള്ളത്. So from zero to seventy eight K എന്ന് പറയുന്ന ഒരു ജേർണി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി എനിക്ക് അന്നുണ്ടായ ആ ലക്ഷ്യം എന്റെ മുമ്പിലേക്ക് നടത്തിച്ചത് മാത്രമാണ്. അതായത് എനിക്ക് എന്റെ ലക്ഷ്യം ഉണ്ടായിരുന്നു. എന്റെ ലക്ഷ്യം ഈ പറഞ്ഞ എഴുപത്തി എട്ടായിരം പേരല്ല, എന്റെ ലക്ഷ്യം ഉണ്ടായിരുന്നത് എനിക്ക് അമ്പതിനായിരം പേരാണ്. അവിടെ ഞാൻ എത്തി. അത് എനിക്ക് ആ ഒരു ലക്ഷ്യം എന്റെ ബ്രെയിനിൽ ഞാൻ അത്രയും അത്രയും തറവായിട്ട് കൊടുത്തുകൊണ്ട് മാത്രമാണ് എനിക്കത് അവിടെ അവിടം വരെ എനിക്ക് എത്താനായിട്ടുള്ള ഒരു എനർജി യൂണിവേഴ്സ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ദൈവങ്ങളോ ആരൊക്കെ തന്നിട്ടുള്ളത്. സോ ഇങ്ങനെയാണ് manifestation വർക്ക് ആവുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താനുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാനായിട്ടാണ് ഈ manifestation ചെയ്യുന്ന ഒരു പ്രോസസ് എന്ന് പറയുന്നത്. ഇനി ഇതെല്ലാം പോയിട്ട് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങള്, നമുക്ക് വേണ്ട കാര്യങ്ങള് നമ്മൾ അതിനെ ചിന്തിച്ച് അതിനെ ഏത് വഴിയിലേക്കാണോ പോകേണ്ടത് അതിനെ ആ ഒരു വഴിയിലെ വിശ്വാസവും അതിന്റെ ഒരു അർപ്പണ മനോഭാവം കൊടുത്തിട്ട് നമ്മൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് സിമ്പിളായിട്ട് manifestation എന്ന് പറയുന്നത്. അതായത് തോട്ട് ബിക്കം തിങ്സ് എന്ന് പറയുന്ന പോലെ നമ്മുടെ ആഗ്രഹങ്ങൾ വസ്തുക്കളായിട്ട് മാറുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങൾ നേട്ടങ്ങളായിട്ട് മാറുക. ഇതാണ് ആ ഒരു വഴി. ഇനി ഇതിന് പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? സയൻസ് സയൻസ് എന്ന് പറഞ്ഞല്ലോ, എന്താണ് ഇതിന് പിന്നിലുള്ള ശാസ്ത്രം? ഈ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ഒന്ന് ക്വാണ്ടം ഫിസിക്സ് ആണ്, പിന്നെ ഒന്ന് ന്യൂറോ സയൻസ് ആണ്.
ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഫിസിക്സ് എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. നമ്മൾ എനർജികളെ കുറിച്ച് പഠിക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ഫിസിക്സ് എന്ന് പറയുന്നത്. സോ ഈ എനർജി, അതായത് ഈ ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം നമുക്ക് എനർജികളാണ്, എല്ലാം നമുക്ക് എനർജിയാണ്. സോ ഈ എനർജീനെ നമ്മൾ അട്രാക്ട് ചെയ്യുകയാണ് മാനിഫെസ്റ്റേഷനിലൂടെ. നമ്മൾ നമ്മൾ അഫർമേഷൻസ് പറഞ്ഞ് നമ്മളതിന്റെ പോസിറ്റിവിറ്റീസ് കണ്ട് നമ്മൾ ഇതിനൊക്കെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിന്തകൾക്ക് പോലും ഒരു ഫ്രീക്വൻസി ഉണ്ട്. ഈ ഫ്രീക്വൻസി നമ്മൾ എങ്ങനെയാണ് നേടിയെടുക്കണം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ ഒരു ഫിൽട്ടർ ഉണ്ട്. അതിനെ ആർ എ എസ് അഥവാ റെക്ടിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്നാണ് അതിനെ പറയുന്നത്. സോ ഈ ഒരു കാര്യം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാണ്. ഓക്കെ, നമുക്കത് അത് നമ്മൾ ദൃഢനിശ്ചയം എടുക്കുകയാണ്, നമുക്കത് വേണം. അപ്പോ നമുക്കിത് കിട്ടാനുള്ള വഴികൾ ഇത് കാണിച്ചു തരും. അതായത് നമുക്ക് ഐഡിയാസ് തരും, ബ്രെയിൻ നമുക്ക് ഐഡിയാസ് തരും ഈ ഒരു റാസ് എന്ന് പറയുന്നൊരു ഫിൽട്ടർ വെച്ചിട്ട്. ഇപ്പോ നമ്മൾ വിചാരിക്കുകയാണ്, ഓക്കെ എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, ഞാൻ ഭയങ്കരമായിട്ട് തകർന്ന് തളർന്നിരിക്കുകയാണ്. അപ്പോ ഈ ഒരു ഫിൽട്ടർ നമുക്ക് നമ്മുടെ കഷ്ടപ്പാടുകൾ മാത്രമേ കാണിക്കത്തുള്ളൂ. ഓക്കെ, അതെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാലും ഓക്കെ നമ്മൾ തളർന്നിരിക്കുകയാണ്, നമ്മൾ കഷ്ടപ്പാടാണ്, നമുക്ക് കഷ്ടപ്പാടാണ്, ഇത് മാത്രമേ നമുക്ക് തരത്തുള്ളൂ. നേരെ മറിച്ച് ഓക്കെ ഇതങ്ങനെയല്ല, എന്റെ ലൈഫ് ഇങ്ങനെയല്ല, എന്റെ ലൈഫ് ബെറ്റർ ആണ്, അല്ലെങ്കിൽ എന്റെ ലൈഫ് അടിപൊളിയാണ് എന്ന് നമ്മൾ എവിടെ ചിന്തിക്കുന്നോ അപ്പോൾ തൊട്ട് ഈ പറയുന്ന ഈ റാസ് എന്ന് പറഞ്ഞ ഫിൽട്ടർ നമുക്ക് ആ ഒരു സാധനങ്ങൾ കാണിച്ചു തന്നോണ്ടിരിക്കും. ആ ഒരു എന്താ പറയാ, നമുക്കതിനുള്ള വഴികള് നമുക്ക് തെളിഞ്ഞു വന്നോണ്ടിരിക്കും. അത് നമുക്ക് ശരിക്കും നമ്മൾ ഇതിലോട്ടേക്കൊന്ന് ഒന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും നമുക്കതിനുള്ള മാർഗങ്ങൾ കിട്ടും എന്നുള്ളതാണ്. പലരും ഈ മാനിഫെസ്റ്റേഷനെ കുറിച്ച് പറയുന്ന സമയത്ത് അത് പ്രത്യേകിച്ച് അതിനെ കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ നെഗറ്റീവ് മാത്രം പറയുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. സോ ഇവരാരും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ അല്ലെങ്കിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നും പ്രത്യേകിച്ച് manifestation തള്ളിക്കളയേണ്ട കാര്യമില്ല. എന്ന് വെച്ച് manifestation മാത്രം മതിയെന്നല്ല പറയുന്നത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഒരു എക്സ്ട്രാ എഫേർട്ട് നമുക്ക് എവിടെയെങ്കിലും ഇടാൻ പറ്റുമെങ്കിൽ, നമ്മുടെ ലൈഫ് സ്മൂത്ത് ആക്കാൻ നമുക്ക് എവിടെയെങ്കിലും ഒരു എക്സ്ട്രാ എഫേർട്ട് ഇടാൻ പറ്റുമെങ്കിൽ അത് ഇടുന്നതിൽ നമുക്ക് എന്താണ് തെറ്റ്? നമ്മൾ എന്തായാലും എഫേർട്ട് ഇടുകയാണ്, അപ്പൊ അതിന്റെ കൂടെ കുറച്ചും കൂടി ഇടുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊരു ഒരുപാട് സമയത്തിന്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയാ ചെലവുകളോ ഉള്ള കാര്യങ്ങളല്ല manifestation. ഒരു ചെലവും ഇല്ലാത്ത, എന്നാൽ നമ്മൾ നമ്മുടെ യൂണിവേഴ്സിന്റെ അകത്തുള്ള എല്ലാ എനർജീസും നമ്മളിലേക്ക് ഒരു മാഗ്നറ്റ് പോലെ നമ്മൾ വലിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സാണ് manifestation എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഈ ചെയ്യുന്നതിൽ അതിൻ്റെതായിട്ടുള്ള കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് നമ്മൾ ബ്രേക്ക് ചെയ്യാതെ വേണം ചെയ്യാൻ. കാരണം നിങ്ങൾ റൂൾസ് ഫോളോ ചെയ്യാതെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, അതൊന്നും നടക്കാനായിട്ടും പോണില്ല. ഇനി ഞാനിപ്പോ ഈ പറഞ്ഞ റൂൾസ് അല്ലെങ്കിൽ ഈ manifestation നടക്കാനായിട്ട് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഏറ്റവും ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം വ്യക്തതയാണ്, ക്ലാരിറ്റി. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവണം. ഇപ്പൊ ഇപ്പൊ നമ്മൾ വിചാരിക്കുകയാണ്, ഇന്ന് ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ഒരു സാധനം കണ്ടു. ഇപ്പൊ നമ്മൾ വിചാരിക്കണം, ഓക്കെ ഇതെനിക്ക് വേണം, ആ കിട്ടിയേ കൊള്ളാം അല്ലേ? അതല്ല നിങ്ങളുടെ മാനിഫെസ്റ്റേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളുകൾ നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവണം. ഓക്കെ, എനിക്കൊരു കാറ് വാങ്ങിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു വണ്ടി വാങ്ങിക്കണം, എനിക്കൊരു ഐഫോൺ വാങ്ങിക്കണം, എനിക്കൊരു വീട് വാങ്ങിക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു വ്യക്തത ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി സെക്കൻഡ് കാര്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്. ഇനി നിങ്ങൾ ഇത് വ്യക്തത മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നിങ്ങൾക്കിതിൽ ഉറപ്പായിട്ടും വിശ്വാസം ഉണ്ടാവണം. ഡെഫിനറ്റ്ലി മനുഷ്യനാണ്, എപ്പോഴെങ്കിലും ഒരു നെഗറ്റീവ് അടിക്കും, ഇല്ലെന്നല്ല. എന്നാലും നെഗറ്റീവ് വൈബ്രേഷൻസ് നമ്മൾ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് ഈ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള റിസൾട്ടും കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് നെഗറ്റീവ് വൈബ്രേഷൻ ഇല്ലാണ്ടിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. മാനിഫെസ്റ്റ് ചെയ്യുന്ന ഓരോ മൊമെന്റിലും അത് നിങ്ങൾ വിശ്വസിക്കുക, എനിക്കിത് കിട്ടും, കിട്ടിയിരിക്കും എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് കാര്യമുള്ളൂ. ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്കൊരു ഡൗട്ട് വരാൻ പാടില്ല, ഇത് നടക്കുമോ നടക്കൂലേ എന്നുള്ള കാര്യം. അടുത്തതാണ് വിഷ്വലൈസേഷൻ. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വിഷ്വലൈസ് ചെയ്യുക എന്ന് വെച്ചാൽ സ്വപ്നം കാണുക എന്നുള്ള അർത്ഥമല്ല. നമുക്ക് ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടി, നമ്മൾ നേടിക്കഴിഞ്ഞു. അതായത് നമ്മൾ എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും എനിക്കിത് കിട്ടും എന്ന് പറയരുത്. നമ്മൾ എപ്പോഴും പ്രസന്റിലായിരിക്കണം. എപ്പോഴാണോ നമ്മളുള്ളത് അപ്പോഴായിരിക്കണം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണത്. അതായത് ഭാവിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ വണ്ടി വാങ്ങിക്കും വാങ്ങിക്കും എന്നല്ല, നമ്മൾ വാങ്ങിച്ചു, വാങ്ങി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വണ്ടിയിൽ ഞാനിങ്ങനെ യാത്ര പൊക്കോണ്ടിരിക്കുകയാണ്, എൻ്റെ സ്വന്തം വണ്ടിയിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് ഞാനൊരു യാത്ര പൊക്കോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വേണം നമ്മൾ നടന്നുകൊണ്ട് നടക്കുന്നതായിട്ട് വേണം നമ്മൾ സ്വപ്നം കാണാൻ. അല്ലെങ്കിൽ നമ്മൾ നടന്നു, ഇത് ഇന്നിപ്പോ നടന്നിട്ടുണ്ട്, എങ്ങനെ വേണം നമ്മൾ പറയാനായിട്ട്. അല്ലാണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഫ്യൂച്ചറിലോട്ടോ പാസ്റ്റിലോട്ടോ പോവരുത്, അത് മാനിഫെസ്റ്റേഷനെ ബ്രേക്ക് ചെയ്യും. ഇനി നമ്മൾ ഇത്രയും കാര്യങ്ങൾ, ഇപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് നമ്മൾ വിശ്വാസം കൊടുത്തിട്ടുണ്ട്, ആ അതുപോലെ തന്നെ നമ്മളതിനെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്, നമുക്കതിനൊരു വ്യക്തതയുണ്ട്, ഇതൊക്കെ നമുക്ക് വന്നു. ഇതൊക്കെ വന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയി കിടന്നുറങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മുടെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക എന്നും അതിലേക്ക് ഒരു സ്റ്റെപ്പെങ്കിലും കടന്നു വരിക. ആ ഒരു സ്റ്റെപ്പ് ഒരു വർഷമാകുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റെപ്പാവും. അത് ചെറിയ കാര്യമല്ല. സോ എന്നെ കൊണ്ട് ഇപ്പോ വിചാരിക്കണം, ഓക്കെ എനിക്ക് എന്ന് വെച്ച് എന്നും ഇത് ചെയ്യണമെന്നല്ല, നമ്മൾ എപ്പോഴും ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അതായത് ഈ ലക്ഷ്യം ഇപ്പോ ഇപ്പൊ ഞാൻ പറയാണ്, ഇപ്പൊ എനിക്ക് എന്റെ ചാനലില് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവണം. ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചാനലിൽ വീഡിയോസ് ഒന്നും ഇടാണ്ട് ഇങ്ങനെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് വരുന്ന നോക്കിയെന്നാ ഒന്നും സംഭവിക്കാൻ പോണില്ല. മറിച്ച് ഞാൻ അതിൽ എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ ആരെങ്കിലുമൊക്കെ വരുള്ളൂ, ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. ഞാൻ ഒരു എക്സാമ്പിൾ പറയാണ്. സോ ഇതൊക്കെ ഇതിലൊരു കാര്യമാണ്. ഇനി അടുത്ത കാര്യം, ഇതും വളരെ എഫേർട്ട്ലെസ് ആയിട്ടുള്ള കാര്യമാണ്, എന്നാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കാര്യമാണ് gratitude. നന്ദി പറയാ. നന്ദി പറയാന്ന് വെച്ചാ അങ്ങോട്ട് നന്ദി പറഞ്ഞേക്കുക. നന്ദി പറയണൊക്കെ എന്തൊരു പണിയാ ഉള്ളത്. Thank you, thank you, thank you, thank you, ഇത് പറയാൻ ഒരു പ്രശ്നവുമില്ല. രാത്രി കിടക്കാൻ നേരത്ത് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള, ഇന്ന് എനിക്ക് ഭക്ഷണം കിട്ടി, നന്ദി. എന്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറി, നന്ദി, thank you. ഈ thanks പറയേണ്ടത് യൂണിവേഴ്സിനോടൊന്നല്ല, നിങ്ങൾക്ക് ആരിലാണോ വിശ്വാസം. നമുക്ക് എല്ലാവർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടല്ലേ. നമ്മൾക്ക് ആരിലാണോ വിശ്വാസം, ആ വിശ്വാസമുള്ള ആളിലേക്ക് ആ നന്ദി അങ്ങ് അറിയിക്കുക. എനിക്ക് ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, അതിനെനിക്ക് നന്ദിയുണ്ട്, എന്ന് എന്റെ കൂടെ ഉണ്ടാവണം, അതിനെനിക്ക് നന്ദിയുണ്ട്, എനിക്ക് എന്റെ കൂടെ ഉള്ളതിന് എനിക്ക് നന്ദിയുണ്ട്. സോ gratitude, എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിട്ടിരിക്കുക. നമ്മൾ പറയില്ല, നന്ദി എന്ന് പറയുന്ന ഒരു സാധനത്തിന് വളരെ വളരെ കാര്യമാണിത്. ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആ ഒരു ശക്തി നമുക്ക് ചെയ്തു തരുമ്പോൾ നമ്മൾ അവരോട് നന്ദിയുള്ളവരായിരിക്കണം. സോ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഈ മാനിഫെസ്റ്റേഷനിൽ ഓരോ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് അത് എൻ്റെ കൂടെ ചെയ്യാം. ഞാനും ഈ പറഞ്ഞ മാനിഫെസ്റ്റേഷനിൽ വലിയ ഡിഗ്രി എടുത്ത ആളോ പി ജി എടുത്ത ആളോ ഒന്നുമല്ല. എനിക്കിതിനെക്കുറിച്ച് അറിയണം എന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെ ഇവിടെ നമ്മുടെ എ ഐസിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി ഗൂഗിൾ ക്രോംസ് അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയാണ് ഞാൻ ഓരോ കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളും നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. ഇനി നമ്മളിതിൽ വിട്ടുപോയൊരു കാര്യമാണ് visionboard. സോ വിഷൻ ബോർഡിനെ കുറിച്ച് ഞാനൊരു ഒരു വളരെ വലിയൊരു വീഡിയോ ഞാൻ ചെയ്യാൻ ആയിട്ടില്ല. കാരണം ഞാൻ ഈ വർഷമാണ്, അതായത് ട്വന്റി ട്വന്റി സിക്സിലേക്കാണ് ഞാൻ ആദ്യമായിട്ടൊരു visionboard ചെയ്യുന്നത്. സോ അതിന്റെ ഒരു പെർഫോമൻസ് വെച്ച് നമ്മൾ ട്വന്റി ട്വന്റി സിക്സിന്റെ എൻഡിങ്ങിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോ വിഷൻ ബോർഡിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാരണം എനിക്കതിന്റെ അതെനിക്ക് വർക്കായി വരണം, അതെനിക്ക് നിങ്ങളിൽ കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട്. എന്റെ visionboard നോക്കിക്കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. സോ യാ അപ്പൊ ഇനി നാളെ തൊട്ട് നിങ്ങൾക്ക് ഈ മാനിഫെസ്റ്റേഷനുമായിട്ട് റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. So stay tune. Bye.